bigboss കഴിഞ്ഞതിന് ശേഷം അർജുനും ശ്രീതുവും വളരെയധികം തിരക്കിലാണ്. ഇപ്പോഴിതാ sreethu ചെന്നൈയിൽ വെച്ച് ഒരു ഇനാഗ്രേഷന് എത്തിയിരിക്കുന്നു. ഉദ്ഘാടനത്തിന് ശ്രീതുവാണ് മുഖ്യതാരമായി എത്തിയിരിക്കുന്നത്. sreethu ബ്ലാക്ക് ഡ്രസ്സിൽ വളരെ സുന്ദരിയായിട്ടാണ് sreethu എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അർജുനും ഒരു ഉദ്ഘാടനമുണ്ടായിരുന്നു. അതിനും അർജുൻ വളരെ ക്യൂട്ടായിട്ട് ബ്ലാക്ക് കളർ ഡ്രസ്സ് തന്നെയാണ് അർജുനും ഇട്ട് എത്തിയത്. ശ്രീതുവും അർജുനും ഏത് സമയം ഒരു കോയിൻസിഡൻസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. രണ്ടുപേരും സെയിം ആയിട്ട്. ഇന്നലെ അർജുൻ ബ്ലാക്ക്, ഇന്ന് നമ്മുടെ ശ്രീതും ബ്ലാക്ക്. അപ്പോൾ രണ്ടുപേരും ഇനാഗ്രേഷൻ എത്തിയിരിക്കുന്നത് ഒരേ കളർ മോഡലാട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടുപേർക്കും ഒരു ഇതൊക്കെ ഉണ്ടെന്ന്, അതായത് അവർ തമ്മിലൊരു കോയിൻസിഡൻസ് എപ്പോഴും വരാറുണ്ടെന്ന്. അതുപോലെ തന്നെ അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് വീണ്ടും കാണാനേ വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ബിഗ് ബോസിൽ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോസ് എല്ലാം കണ്ട് ഇപ്പോൾ അവരെ മിസ് ചെയ്യുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞു വരണത്. അർജുനോട് എത്രയും പെട്ടെന്ന് ശ്രീതുവിൻ്റെ കൂടെയുള്ള ഫാൻസ് മീറ്റ് വെക്കാനാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അർജുൻ വളരെ ക്യൂട്ട് ലുക്കിലാട്ടോ ഇന്നലെ എത്തിയത് ഇനാഗ്രേഷന് സലൂണിൻ്റെ. പിന്നെ അതേപോലെ തന്നെ ശ്രീതും തിരക്കിൽ തന്നെയാണെന്നാണ് അർജുൻ വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ ശ്രീതും അർജുനും വളരെയധികം തിരക്കിലാണ്. കാരണം ഓരോ ഇൻ്റർവ്യൂസും അതുപോലെ തന്നെ ഇനാഗ്രേഷനുമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.